മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന്റെ ഈ ഒരു സന്ദർഭത്തിൽ പോലും ഇസ്രായേലിന്റെ വ്യോമസേന ഗാസയിലെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കേന്ദ്രങ്ങളിലേക്ക് വളരെ വലിയ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു. അതിനെ തുടർന്ന് എട്ട് ഹമാസ് ഭീകരര് കൊല്ലപ്പെട്ടിരിക്കുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഈ ഒരു വെടിനിർത്തൽ സന്ദർഭത്തിലും എന്തിനാണ് ഇസ്രായേലി സൈന്യം ഗാസയിലേക്ക് ഹമാസ് കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയിട്ടുള്ളത്? കാരണം വളരെ വ്യക്തമാണ്. ഹമാസ് ഇസ്രായേൽ വെടിനിർത്തലിലെ കരാറ് ഹമാസ് എന്ന ഭീകര സംഘടന ആദ്യം തന്നെ ലംഘിച്ചിരിക്കുന്നു. ഈ ഒരു കരാർ അടിസ്ഥാനത്തില് ആദ്യഘട്ടം തന്നെ ചെയ്യേണ്ടത് ഹമാസ് ആരൊക്കെയാണോ മോചിപ്പിക്കുന്നത് അവരുമായി ബന്ധപ്പെട്ട സകല വിവരങ്ങളും ഇരുപത്തിനാല് മണിക്കൂർ മുമ്പേ തന്നെ ഇസ്രായേലിന് ഔദ്യോഗികമായിട്ട് കൈമാറണം. അതേപോലെ തന്നെ ഇസ്രായേൽ മോചിപ്പിക്കുന്ന ആളുകളുടെ വിവരങ്ങൾ ഹമാസിനും ഔദ്യോഗികമായിട്ട് കൈമാറണം. ഇസ്രായേൽ അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയി. എന്നാൽ ഈ ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദികളുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും ഇരുപത്തിനാല് മണിക്കൂർ മുമ്പേ വിട്ടുകൊടുത്തില്ല. അതിനെ തുടർന്ന് ഇസ്രായേലി സൈന്യം ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങളിലേക്ക് വലിയ വ്യോമാക്രമണങ്ങൾ നടത്തി. എട്ട് ഹമാസ് ഭീകരര് കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ചുരുക്കി പറഞ്ഞാൽ ഹമാസിന് കിട്ടേണ്ടത് കിട്ടിയ സമയത്ത് കൃത്യമായിട്ട് മോചിപ്പിക്കുന്ന ബന്ദികളുടെ വിവരങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിന് കൈമാറി. മൂന്ന് ബന്ദികളെയാണ് ഇന്ന് മോചിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാണ്, ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലില് ഹമാസ് ആണ് വിജയിച്ചത് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളില്ലേ നമ്മുടെ കേരളത്തിലെ ഹമാസ് അനുകൂലികൾ, അവരൊക്കെ ഇപ്പോ ഇത്തരം വാർത്തകളൊക്കെ കൃത്യമായിട്ട് കേൾക്കുന്നില്ലേ? ഇസ്രായേല് വ്യോമാക്രമണം നടത്തിയതിനു ശേഷം പേടിച്ചു വിരണ്ട് വിവരങ്ങളൊക്കെ തന്നെ ഹമാസ് ഇസ്രായേലിന് കൈമാറിയിരിക്കുന്നു. ഇത് കിട്ടിയതോടുകൂടിയിട്ട് ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇന്ന് മോചിപ്പിക്കുന്ന മൂന്ന് പേരുടെയും ലിസ്റ്റുകൾ കിട്ടി, അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ തുടരാം എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ മൂന്ന് പേരുടെയും ഫോട്ടോയും പേരും ഉൾപ്പെടെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ആദ്യത്തെ ആള് റോമി ഗോണന്, രണ്ടാമത്തെ ആള് എമിലി ദമാരി, മൂന്നാമത്തെ ആള് ഡോറൻ സ്റ്റെയിൻ ബ്രച്ചർ. ഈ മൂന്ന് പേരെയുമാണ് ഹമാസ് എന്ന ഭീകര സംഘടന ഇന്ന് മോചിപ്പിക്കുന്നത്. ഈ നമ്മുടെ കേരളത്തിൽ നിങ്ങൾ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തല് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ചയാണ്. ഈ ഒരു സമയം വരെ നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഇസ്രായേലിലെ ബന്ദികളുമായി ബന്ധപ്പെട്ട് അവരുടെ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ട് വാതോരാതെ ചർച്ച ചെയ്യുന്ന ആരെങ്കിലും നിങ്ങൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ കണ്ടോ? ഗാസയിലെ മനുഷ്യത്വം എന്ന് പറഞ്ഞ് ഓടി നടക്കുക നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും. ഗാസയിലെ മാത്രം മനുഷ്യത്വം പറയുന്നവർ പച്ച വർഗീയവാദികളാ, ഒരു തർക്കവും വേണ്ട. ഇസ്രായേലിലെ പൗരന്മാർക്കും ഈ ബന്ദികൾക്കൊക്കെ തന്നെ മനുഷ്യത്വത്തിന് അർഹതയുണ്ട്. ഈ റോമി ഗോണന്റെ ഒരു സഹോദരി കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് സഹോദരിയുമായി ബന്ധപ്പെട്ട് വലിയൊരു ഒരു ഒരു പ്രസംഗം മുന്നോട്ട്, പ്രസംഗമല്ല ഒരു സന്ദേശം, അവരുടെ സങ്കടം അവര് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ റോ റോമി ഗോണന് ഹമാസ് എന്ന ഭീകര സംഘടനയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് ആ സഹോദരിയുടെ അടുത്തേക്കെത്തുക. ആ സഹോദരി പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ ഒന്നും കൊടുക്കുന്നില്ല എന്ന്. നമുക്ക് ഏതായാലും ഞാൻ ആ സഹോദരി പറഞ്ഞതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്റെ പേര് യാഡൻ എന്നാണ്. ഞാൻ റോമിയുടെ മൂത്ത സഹോദരിയാണ്. ഇതാണ് റോമി. എൻ്റെ തൊട്ടടുത്ത് ഇരിക്കുന്നതിനു പകരം അവൾ എൻ്റെ ഷർട്ടിലും കാറിലും എൻ്റെ വാതിലിലുമാണിപ്പോൾ. മുന്നൂറ്റി എൺപത്തി ഒന്ന് ദിവസത്തോളം ഞാൻ അവളെ നോക്കുമ്പോഴെല്ലാം അവളുടെ പുഞ്ചിരി എനിക്ക് ഊർജം പകരുന്നു. കാരണം എനിക്ക് അവളുടെ പുഞ്ചിരി എൻ്റെ തൊട്ടടുത്ത് കാണാൻ കഴിയുമെന്ന് അറിയാം. അതുവരെ ഒരു കാര്യം എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സഹോദരി ഇപ്പോഴും ഗാസ മുനമ്പിൽ തീവ്രവാദികളുടെ തടവിലാണ്. ഞാനിപ്പോൾ ഒരിക്കലും അവസാനിക്കാത്ത ട്രൂമാൻ ഷോയിലാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഏത് നിമിഷവും ആരെങ്കിലും തിരശീല വലിക്കും. റോമി അതിന് പിന്നിലുണ്ടാകും. ഈ നിമിഷം ഒടുവിൽ വരുന്നത് വരെ എനിക്ക് കാത്തിരിക്കാനാവില്ല. പക്ഷേ അതുവരെ അവരെ മറക്കരുത്, അവളെ മറക്കരുത്. അവൾ വീണ്ടും പുഞ്ചിരിക്കാൻ അർഹയാണ്. അവളുടെ കുടുംബത്തിനെ കെട്ടിപ്പിടിക്കാനും സ്നേഹിക്കാനും അവൾ അർഹയാണ്. അവൾ ജീവിക്കാൻ അർഹയാണ്. ഇന്ന് മോചിപ്പിക്കപ്പെടുന്ന റോമി ഗോണന്റെ സഹോദരി ആഴ്ചകൾക്ക് മുമ്പ് അവര് പറഞ്ഞിട്ടുള്ള ഒരു സന്ദേശമാണ് ഞാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇസ്രായേലിലെ ബന്ദികളുടെ പൗരന്മാരുടെ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമങ്ങളും ചർച്ചക്ക് പോലും വരുന്നില്ല എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. ഹമാസ് എന്ന ഭീകര സംഘടന ഇത്രയും കാലം പതിനഞ്ചു മാസത്തോളമായിട്ട് ബന്ദിയാക്കി ആളുകളെ കുറിച്ച് ഇവിടെ ഒരു ചർച്ചയില്ല. പകരം ഗാസയിൽ വെടിനിർത്തൽ, ഗാസയിൽ സമാധാനം. എന്തുകൊണ്ടാണ് ഈ പൗരന്മാരെ കുറിച്ച്, ഈ ബന്ദികളെ കുറിച്ച് ഇവിടെ ചർച്ചകൾ നടത്താത്തത്? ഹമാസ് എന്ന ഭീകര സംഘടനയല്ലേ ഈ യുദ്ധം പോലും തുടങ്ങിയിട്ടുള്ളത്? ഇസ്രായേലില് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയും കൂടി പുറത്തു വന്നിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാലില് ഒരു യുദ്ധം, ഗാസയിലൊരു യുദ്ധം നടന്നിരുന്നു ഇസ്രായേലും ഇതേപോലെ തന്നെ ഭീകരവാദികളുമായി ബന്ധപ്പെട്ട്. അന്ന് ഇസ്രായേലിന്റെ ഒരു സൈനികൻ കൊല്ലപ്പെട്ട സമയത്ത് ഒറോൺ ഷൗളിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സൈനികന്റെ മൃതദേഹം ഹമാസ് എന്ന ഭീകര സംഘടന അന്ന് തട്ടിക്കൊണ്ടുപോയിരുന്നു. കൊല്ലപ്പെട്ടതിന് ശേഷം നമ്മ ഈ ബന്ദി കൈമാറ്റ ചർച്ചകളിൽ, വെടിനിർത്തലുകളിൽ, ഇത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ ഇസ്രായേലി സൈന്യം ഉന്നയിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, മൃതദേഹം കിട്ടുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ പല സമയങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇസ്രായേലിലെ പൗരന്മാർക്ക് ഇസ്രായേലി സർക്കാരൊക്കെ കൊടുക്കുന്ന വില എത്രത്തോളമുണ്ട് എന്ന് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട ഒരു വലിയ സന്ദർഭം കൂടിയാ. ആ ഓറൽ ശ- ശൗളിന്റെ മൃതദേഹം ഇന്ന് ഈ ഒരു ദിവസം, ഈ വെടിനിർത്തൽ ദിവസത്തില് ഇസ്രായേലിന്റെ സൈന്യം നടത്തിയിട്ടുള്ളൊരു ഓപ്പറേഷനിൽ, രഹസ്യ ഓപ്പറേഷനിൽ മൃതദേഹം കിട്ടിയിരിക്കുന്നു. ഈ മൃതദേഹം ഇവരുടെ അമ്മയുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. അമ്മ നെതന്യാഹുവിനും ഇസ്രായേലി സർക്കാരിനും ഇസ്രായേലി സൈന്യത്തിനും സകല സംവിധാനങ്ങൾക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിച്ചിട്ടുണ്ട്. ഈ അതേപോലെ തന്നെ ബന്ദികൾ വളരെ പെട്ടെന്ന് മോചിപ്പിക്കട്ടെ എന്നൊക്കെ കൃത്യമായിട്ട് ആ അമ്മ വിളിച്ചു പറയുന്നുണ്ട്. ഇസ്രായേലി ജനതയോട് ഇസ്രായേലി സർക്കാർ കാണിക്കുന്ന ആ ഒരു മൂല്യം, ഹമാസ് എന്ന ഭീകര സംഘടന ആ ഒരു മൂല്യമൊന്നും വേണ്ടായിരുന്നു. പതിനായിരത്തിൽ ഒരു ശതമാനമെങ്കിലും, ഒരു ഒ- ഒ- ഒരു ഒരു പോയിന്റ് എങ്കിലും ഈ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഗാസയിലെ ജനതയോടൊരു താല്പര്യമുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ കാണുന്ന ഒരു യുദ്ധവും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതും സകലരും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.